പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആകെ ഒരു രാഷ്ട്രീയ നേതാവാണ് അതും ഒരു അഴിമതി കേസിൽ ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേര് ആർ ബാലകൃഷ്ണപിള്ള എന്നാണ്. കേരള കോൺഗ്രസിൻ്റെ ബാലകൃഷ്ണപിള്ള കേരള കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു അയാൾ. അതിൽ ഇടമലയാർ അഴിമതി കേസിലാണ് അദ്ദേഹം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അദ്ദേഹത്തിനെ ജയിലിലാക്കാൻ വേണ്ടി സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ രണ്ട് പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന ത്യാഗോജ്വലമായൊരു സമരം നടത്തി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അഴിമതി കേസിൽ ജയിലിലായ ഏക നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കാൻ പോകുന്ന ചോദ്യം, ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം വീണ്ടും ഒരു രാഷ്ട്രീയ നേതാവ് കൂടി ജയിലിലാകുമോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഈ ചോ ഈ വീഡിയോയിലൂടെ ഉന്നയിക്കാം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ആ രാഷ്ട്രീയ നേതാവും ജയിലിലാകും എന്ന് തന്നെയാണ്. സുഹൃത്തുക്കളെ, ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് ശ്രീമാൻ ആന്റണി രാജു എന്നാണ്. അദ്ദേഹം ഇപ്പോൾ എം എൽ എ ആണ്. അദ്ദേഹവും ഒരു കേരള കോൺഗ്രസ് ഒരു ഏതോ ഒരു കേരള കോൺഗ്രസ് ഉണ്ട്. ആ കേരള കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം സെൻട്രൽ നിങ്ങണ്ടാണെന്ന് മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആണ്. രണ്ടര വർഷക്കാലം അദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയും ആയിരുന്നു. അദ്ദേഹമാണ് ജയിലിലാകാൻ പോകുന്ന അടുത്ത രാഷ്ട്രീയ നേതാവ് എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേസ് യഥാർത്ഥത്തിൽ അഴിമതി കേസാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അന്ന് അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു കേസിൽ, ആ കേസിലെ വിദേശിയായിരുന്ന ആൻഡ്രൂ സാൽവദോർ എന്ന് പറയുന്ന ഒരു പ്രതിയുടെ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി, കൃത്രിമമായി വെട്ടി ചെറുതാക്കി, അത് അത് യഥാർത്ഥത്തിൽ ഒരു തൊണ്ടിയായിരുന്നു. അതായത് അയാളെന്തോ ഒരു മയക്കുമരുന്ന് ഒക്കെ വെച്ച് കൊണ്ടുപോയത് അയാളുടെ അടിവസ്ത്രത്തിലായിരുന്നു, അണ്ടർവെയറിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ തൊണ്ടി മുതൽ കോടതിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ തൊണ്ടി മുതൽ അവിടുന്ന് ആന്റണി രാജു വാങ്ങി പുറത്തേക്ക് കൊണ്ടുപോയി അത് വെട്ടിച്ചുരുക്കി തിരിച്ചു കൊണ്ടുവന്ന് കോടതിയിൽ സം പിന്നെ സമർപ്പിക്കുകയും അതിൻ്റെ വാദം വന്ന സമയത്ത് ഇത് ആൻഡ്രോ സാൽവദോറിൻ്റെ അടിവസ്ത്രമല്ല എന്ന് തെളിയിക്കപ്പെട്ടു. കാരണം അയാൾ അത് ഇട്ട് നോക്കിയപ്പോൾ അയാൾക്ക് അത് ഇടാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അയാളുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതന്ന് അത് പിന്നെ അങ്ങനെയാണെന്ന് തെളിയിക്കപ്പെടുകയും ആ പ്രതി രക്ഷപ്പെട്ടു പോവുകയും ചെയ്ത സംഭവം തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലുണ്ടായി.
ആ കേസിലാണ് പിന്നീട് അന്വേഷണമൊക്കെ നടന്ന് പല ഘട്ടത്തിലെ വിശദാംശങ്ങളും ഞാൻ പോകുന്നില്ല. അത് ഈ ആന്റണി രാജുവിൻ്റെ നേതൃത്വത്തിൽ, അന്ന് അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവിൻ്റെ നേതൃത്വത്തിൽ അത് കോടതിയിൽ നിന്ന് ആ അടിവസ്ത്രം പുറത്തേക്ക് കൊണ്ടുപോവുകയും പിന്നെ എന്തോ നാല് മാസം കഴിഞ്ഞപ്പോൾ അത് വെട്ടിച്ചുരുക്കി തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കേസ് വരികയും അതിൽ ആന്റണി രാജു ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണ് എന്ന് വരികയും ചെയ്ത ആ നിയമ നടപടിക്രമം എൺപത്തൊമ്പത് കഴിഞ്ഞ് തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് മൂന്നര പതിറ്റാണ്ട് കാലമായി അതിലൊരു തീരുമാനമാകാതെ അത് പല കോടതികൾ കയറിയിറങ്ങി കയറിയിറങ്ങി അതിങ്ങനെ നടക്കുകയായി. അതിൽ പല പ്രതികൾ അല്ല പല പല സാക്ഷികൾ മരിച്ചുപോയി. ആന്റണി രാജു കേരള കോൺഗ്രസിൻ്റെ നേതാവായി, അയാൾ ജയിച്ചു, എം എൽ എ ആയി, മന്ത്രിയായി. അപ്പം നമ്മുടെ ഒരു ക്രിമിനൽ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റത്തിൻ്റെ ഒരു കാലതാമസം നമുക്കറിയാലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിങ്ങനെ നീണ്ടു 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 നീണ്ട് പോയി. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കീഴ്ക്കോടതി മുതൽ പിന്നെ ഹൈക്കോടതിയിൽ പോയി, അവസാനം അത് ആ ആ കേസ് സുപ്രീം കോടതിയിൽ ചെന്നു. ആ കേസ് സുപ്രീം കോടതി ചെന്ന് സുപ്രീം കോടതി പരിശോധിച്ചപ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ട് അതങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കേസല്ല എന്ന് മനസ്സിലാക്കി ആ കേസ് വീണ്ടും അന്തിമവാദം നടത്തി ഒരു വർഷത്തിനുള്ളിൽ അതിൽ അന്തിമമായൊരു തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് തിരിച്ച് റിവേർട്ട് ചെയ്തു, കീഴ്ക്കോടതിയിലേക്ക് അത് റിവേർട്ട് ചെയ്തു. പക്ഷേ അത് റിവേർട്ട് ചെയ്ത സമയത്ത് കോടതി ഈ ആന്റണി രാജുവിനെതിരായിട്ടുള്ള എതിരായി വരാൻ സാധ്യതയുള്ള പല പരാമർശങ്ങളും ആ വിധിന്യായത്തിൽ അവർ പറയുകയുണ്ടായി. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിനാണ് ആ വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാവും. അപ്പം അത് ഒരു വർഷത്തിനുള്ളിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് മാത്രമല്ല, ആ ആ സംഭവത്തിൽ ആന്റണി രാജു ഉൾപ്പെടെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് സൂചന നൽകുന്ന പല പരാമർശങ്ങളോടും കൂടിയാണ് ആ കേസ് കോടതി, സുപ്രീം കോടതി, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള കോടതി അവർ അത് കീഴ്ക്കോടതിയിലേക്ക് വിടുകയും അത് പിന്നെ ഒരു വർഷത്തിനുള്ളിൽ അതിന്മേൽ അന്തിമ തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞത്. ഈ കേസ് ഞാൻ പറഞ്ഞല്ലോ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി നീണ്ടുപോയതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ അതിലെ പ്രധാന പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആന്റണി രാജു അയാളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാലോ.
ആ കേസിൻ്റെ നാൾ വഴി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അത് വെട്ടി തിരുക്കി കൊണ്ടുവന്നു, അതിട്ട് നോക്കിയപ്പോൾ പാകമാകുന്നില്ല എന്ന് കണ്ടു. ആ പ്രതി ഈ ഈ രക്ഷപ്പെട്ട് പിന്നെ വിദേശത്തേക്ക് പോയി. ആ കേസ് ശരിക്കും അന്വേഷണത്തിലേക്ക് തിരിച്ചു വരുന്നത് തന്നെ ഈ പിന്നെ ആസ്ട്രേലിയയിലേക്ക് പോയ പ്രതി അവിടെ വെച്ച് അയാളുടെ ഏതോ ഒരു സഹ തടവുകാരൻ്റെ അടുത്ത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇവിടെ അന്വേഷണം നടന്നപ്പോഴാണ് അതിൽ ഏതൊക്കെയോ ഘട്ടത്തിൽ അന്ന് ഡി ജി പി ആയിരുന്ന പിന്നെ ടി പി സെൻകുമാർ, അദ്ദേഹം പിന്നെ S P O D I G O മറ്റോ ഒക്കെ ആയിരുന്നപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഇനിഷ്യേറ്റീവിലാണ് അതിൻ്റെ അന്വേഷണം നടന്നത്. എന്നാൽ അതിലൊരു തീർപ്പുണ്ടാക്കാതെ അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ആന്റണി രാജു വലിയ തോതിൽ വിജയിച്ചത് കൊണ്ടാണ് ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലത്തോളം അതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയത്. എന്നാൽ ആ കേസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപതിന് ഹൈക്കോടതി അതിന്മേലൊരു അന്തിമ വിധി പുറപ്പെടുവിച്ചു. ആ വിധി ന്യായത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലൊരുപാട് പ്രശ്നങ്ങൾ ആ വിഷയത്തിലുണ്ടെന്നും ആ കേസിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകാൻ പാടില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രതികൾക്കെതിരാകാവുന്ന ഒരുപാട് പരാമർശങ്ങളോടും കൂടിയാണ് അത് കീഴ്ക്കോടതിയിലേക്ക് സുപ്രീം കോടതി റിവേർട്ട് ചെയ്തത്. അതിനെ തുടർന്ന് അത് Nedumangad chief judicial magistrate first class chief അല്ല നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മാസങ്ങളായി അതിൻ്റെ വിചാരണ നടക്കുകയായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപതിനുള്ളിൽ അതിലൊരു തീർപ്പുണ്ടാക്കണം എന്നാണ്. ഇതിൻ്റെ ഇടയിലും അത് നീട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആന്റണി രാജു നടത്തി. അതിലൊരു ഒരു ഭാഗികമായി നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അതിന് വഴങ്ങുന്ന ഒരു സ്ഥിതിയുണ്ടായി. അത് പിന്നീട് സുപ്രീം കോടതി പിന്നെ പിന്നീട് ഹൈക്കോടതിയിലേക്ക് പോയി. അവിടെയും പിന്നെ ഈ കേസ് ദുർബലപ്പെടുമോ എന്ന് തോന്നുന്ന ചില നടപടികൾ അവിടെയും ഉണ്ടായി. പക്ഷേ ആത്യന്തികമായി ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു വിധി നൽകുന്ന സൂചനകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപതാം തീയതി ഈ അടിവസ്ത്രം വെട്ടി ചുരുക്കിയ ഈ കേസിൽ ആന്റണി രാജുവിനെതിരായി വിധി വരാനുള്ള സാധ്യത വളരെ വലുതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ കേസ് വിചാരണ തുടങ്ങിയ ഒരു ഘട്ടത്തിൽ വീണ്ടും അത് ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലേക്ക് പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ കേസിൻ്റെ പുറകെ പതിറ്റാണ്ടുകളായി നിൽക്കുന്ന ഒരു പത്രപ്രവർത്തകന്റെ ശ്രമഫലമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് അനിൽ ഇമ്മാനുവൽ എന്നാണ്. അദ്ദേഹം മീഡിയ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം മലയാള മനോരമ ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുഴുവൻ തെളിവുകളും കോടതി രേഖകൾ ഉൾപ്പെടെ ആന്റണി രാജു ചെയ്തിട്ടുള്ള പിന്നെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുഴുവൻ തെളിവുകളും അന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് അദ്ദേഹം മാസങ്ങൾ നീണ്ടുനിന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സമാഹരിച്ചു.
പക്ഷേ അത് പുറത്തു കൊണ്ടുവരാൻ മലയാള മനോരമയിലെ ചാനലിലെ മാനേജ്മെൻറ്റ് തയ്യാറായില്ല. അതിനെ തുടർന്ന് അനിൽ ഇമ്മാനുവൽ മലയാള മനോരമയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിലൂടെ ഈ തെളിവുകൾ മുഴുവൻ കൃത്യമായി പുറത്തു കൊണ്ടുവന്നു. അതിൽ ആന്റണി രാജു കാണിച്ചിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം തെളിവുകൾ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ വിചാരണ നെടുമങ്ങാട് നടക്കുമ്പോൾ ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഒരു ഇടപെടൽ നടത്തിയത്. ആ ഹൈക്കോടതി ഇടപെടൽ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ട് വകുപ്പുകൾ കൂടി ഇതിനകത്ത് ചേർക്കണം എന്ന് പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ I P സിയിലെ നാനൂറ്റി ഒൻപതും നാനൂറ്റി ഇരുപതും എന്ന് പറയുന്ന രണ്ട് വകുപ്പാണ്. അതിപ്പോൾ ബി എൻ എസ് എസിൽ വന്നപ്പോൾ മാറിയിട്ടുണ്ടാവും. ആ വകുപ്പുകളാണ് അത് കൂട്ടിച്ചേർക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ നാനൂറ്റി ഒൻപത് എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരൻ നടത്തുന്ന വിശ്വാസവഞ്ചന, അതാണ് നാനൂറ്റി ഒൻപത്. നാനൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ വിശ്വാസവഞ്ചന, ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, അതാണ് നാനൂറ്റി ഇരുപത്. ഇത് രണ്ടും ഇതിൽ ബാധകമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അനിൽ ഇമ്മാനുവൽ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ അതിൽ അനിൽ ഇമ്മാനുവൽ പറഞ്ഞത് ഫോർ ഫോർ not nine ബാധകമാക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് പിന്നെ ഇത് ആന്റണി രാജുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് കോടതിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നത്, അല്ല അത് ആന്റണി രാജുവിൻ്റെ നിർദ്ദേശപ്രകാരം അത് വാങ്ങിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് സർക്കാർ ജീവനക്കാരൻ കാണിച്ച വിശ്വാസവഞ്ചന എന്നുള്ള ഫോർ not nine എന്ന് പറഞ്ഞ വകുപ്പ് ബാധകമാക്കണം എന്ന് അനിൽ ഇമ്മാനുവൽ ഹൈക്കോടതിയിൽ പറഞ്ഞു. എന്നാൽ പിന്നീട് ഇത് വെട്ടിച്ചുരുക്കി തിരിച്ചു കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുന്നത് ആന്റണി രാജുവാണ്. അതുകൊണ്ട് വിശ്വാസവഞ്ചന, ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി ഇരുപത് കൂടി ബാധകമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അനിൽ ഇമ്മാനുവൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. വാദം നടന്ന സമയത്ത് അനിൽ ഇമ്മാനുവലിനെതിരായിട്ടാണ് പിന്നെ കോടതി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചതെങ്കിലും അന്തിമമായി വിധി വന്നപ്പോൾ ഈ രണ്ട് ശക്തമായിട്ടുള്ള വകുപ്പുകൾ കൂടി ഇതിൽ ചേർക്കണം എന്നുള്ള വിധിയാണ് ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. എന്ന് പറയുമ്പോൾ ഇത് വെട്ടിച്ചുരുക്കി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി ആന്റണി രാജുവിൻ്റെ മേൽ നാനൂറ്റി ഇരുപത് എന്ന് പറയുന്ന ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് എന്ന് പറഞ്ഞ വകുപ്പ് കൂടി ചുമത്തപ്പെടും എന്നർത്ഥം. അതിൽ വന്ന ഒരു സുപ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പ്രോസിക്യൂഷനും അനിൽ ഇമ്മാനുവലിൻ്റെ ഈ വാദം അംഗീകരിച്ചു എന്നുള്ളതാണ്. ഒരു ഭരണകക്ഷി എം എൽ എ ആണ് ആന്റണി രാജു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിരുന്നാൽ പോലും ഭരണകൂടം ആന്റണി രാജുവിനെതിരായി വരാവുന്ന കടുത്ത വകുപ്പ് കൂടി ഇതിൽ ഇൻവോക്ക് ചെയ്യണം എന്ന് ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ കൂടി നിലപാടെടുത്തതിൻ്റെ ഭാഗമായി ഫോർ ട്വൻറ്റി എന്ന് പറഞ്ഞ വകുപ്പ് കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യണം എന്ന് ഉള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഈ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ വന്നിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലും Nedumangad judicial first class magistrate കോടതിയിൽ ഈ വിഷയത്തിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന വാദത്തിൻ്റെ ഗതിവിധി വിഗതികൾ പരിശോധിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപതാം തീയതി നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വരാൻ പോകുന്ന വിധിന്യായം ആന്റണി രാജുവിനെതിരാവാനുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയാണ് നമുക്ക് ഇതിനകത്ത് കാണുന്നത്. അത് വാദത്തിൻ്റെ ഗതിവിധികൾ മാത്രം അല്ല, അത് നെയ്യാറ്റിൻകര കോടതിയിലേക്ക് സുപ്രീം കോടതി റിവേർട്ട് ചെയ്യുമ്പോൾ സുപ്രീം കോടതി വിധിന്യായത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും സു- ആ കാര്യങ്ങളും ആന്റണി രാജുവിനെതിരാണ്. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾക്ക് വിരുദ്ധമായി കീഴ്ക്കോടതിക്ക് പോകാൻ കഴിയില്ല. അപ്പൊ അതും ഇപ്പൊ ഇപ്പം ഏഹ്, പിന്നെ ആന്റണി രാജുവിനെതിരായി ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ വിധിയും ആ വിധിന്യായത്തെ പ്രോസിക്യൂഷൻ അനുവദിച്ചതും ഇതെല്ലാം കൂടെ ചേർന്ന് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപതാം തീയതി Nedumangad first class judicial magistrate കോടതിയിൽ നിന്ന് വരാൻ പോകുന്ന വിധി ആന്റണി രാജുവിന് എതിരാവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് കടുത്ത വകുപ്പാണ് ഫോർ ട്വൻറ്റി എന്നുള്ളത്. അത് അതുകൊണ്ട് അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം അഴിയെണ്ണാൻ പോകുന്ന രണ്ടാമത്തെ രാഷ്ട്രീയ നേതാവ് ആന്റണി രാജുവായി മാറാനുള്ള വളരെ വലിയ സാധ്യതകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.